പള്ളുരുത്തി മണ്ഡലം സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സോളാർ വായ്പാ മേള കൊച്ചി നഗരസഭാ മേയർ അഡ്വക്കേറ്റ് എം അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് കെ പി സെൽവൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മുൻ M L A John Fernandez, G C D A general council അംഗം P A Peter, councillor advocate P S Viju, bank vice president K Suresh, secretary K N Najma തുടങ്ങിയവർ സംസാരിച്ചു.
എന്തുകൊണ്ടാണ് P M S C bank ഇങ്ങനെ ഒരു പദ്ധതി ഇവിടെ അവതരിപ്പിച്ചത് എന്ന് വളരെ ചുരുങ്ങിയ വാക്കുകൾ അദ്ദേഹം ഇവിടെ പരാമർശിക്കുകയുണ്ടായി. പള്ളുരുത്തി മണ്ഡലം സർവീസ് കോപ്പറേറ്റീവ് ബാങ്ക് എന്ന് പറയുന്നത് നമ്മൾ എറണാകുളത്തെ കൂടെ ആൾക്കാരെ സംബന്ധിച്ച് ഉള്ളൊരു പ്രത്യേകത, ഈ ബാങ്ക് പള്ളുരുത്തിയിലെ ജനജീവിതവുമായി ഏറ്റവും കൂടുതൽ ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു ധനകാര്യ സ്ഥാപനം ഏതാണെന്ന് ചോദിച്ചാൽ P M S C bank ആണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് കൊച്ചി നഗരസഭയിലെ പ്രവർത്തിക്കുന്ന സർവീസ് കോപ്പറേറ്റീവ് ബാങ്കുകളിൽ എനിക്ക് തോന്നുന്നത് വലിപ്പം കൊണ്ട്, നിക്ഷേപം കൊണ്ട്, പ്രവർത്തന ബാഹുല്യം കൊണ്ട്, എത്ര പേർക്ക് ജോലി കൊടുക്കുന്നുണ്ട് എന്ന പല പരിഗണനയിൽ പരിശോധിച്ചാൽ, എത്ര പേർക്ക് വായ്പ കൊടുക്കുന്നുണ്ട് എന്നത് ഉൾപ്പെടെ പരിശോധിച്ചാൽ പള്ളുരുത്തി മണ്ഡലം സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിനോളം കൊച്ചി നഗരത്തിൽ വേറെ ഏതെങ്കിലും ഒരു സഹകരണ ബാങ്ക് ആ ഒരു നിലവാരത്തിലേക്ക് ഉയർന്ന് പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ഇങ്ങനെ ഒരു പദ്ധതി അവതരിപ്പിച്ചതിന് കൂടി പി എം എസ് സി ബാങ്കിനെ ആത്മാർത്ഥമായി അഭിനന്ദിക്കാൻ ഈ അവസരം ആദ്യമായി ഉപയോഗിക്കുകയാണ്.
നമുക്കറിയാം, Ministry of New Energy, Renewable Energy എന്ന മിനിസ്ട്രിയുടെ കീഴിൽ വൈദ്യുതി രംഗത്ത് ഒരു സബ്സ്റ്റിറ്റ്യൂട്ടായി സോളാർ അല്ലെങ്കിൽ മറ്റ് മാർഗങ്ങൾ സ്വീകരിക്കുന്നവർക്ക് സബ്സിഡി നൽകിക്കൊണ്ടാണ് ഈ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. പക്ഷെ സബ്സിഡി കിട്ടിയത് കൊണ്ട് മാത്രം ആളുകൾക്ക്, സാധാരണക്കാരായ ആളുകൾക്ക് ഈ സംരംഭം തുടങ്ങാനാവില്ല. ഒരു മൂന്ന് കിലോ വാട്ട് ലഭിക്കുന്ന സോളാർ സിസ്റ്റം സാധാരണ ഒരു വീട്ടിൽ ആരംഭിക്കേണ്ടത് അപ്പൊ തീർച്ചയായും ഒരു ഒന്നര ലക്ഷത്തിലധികം വരുന്ന സംഖ്യ അതിന് ചെലവാണ്. അപ്പോൾ ആ സംഖ്യ ഒരുമിച്ചെടുക്കുക എന്നത് സാധാരണക്കാരെ സംബന്ധിച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ചാർജ് വർധനവ് കുറയ്ക്കുകയും അതോടൊപ്പം തന്നെ കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ഇലക്ട്രിസിറ്റി നമുക്ക് എങ്ങനെ അത് ലാഭകരമാക്കാൻ പറ്റും എന്നൊക്കെയാണ് നമ്മുടെ ഈ സോളാറുമായി ബന്ധപ്പെട്ട് ലക്ഷ്യാലയം കിട്ടുന്ന പോലെ. നമുക്കറിയാം, ഇത് വാങ്ങുന്ന ആളുകൾ, ബാങ്ക് കൊടുക്കുന്ന ലോണാണല്ലോ, വാങ്ങുന്ന ആളുകൾ ഇതിന്റെ ഗുണനിലവാരത്തെ സംബന്ധിച്ചും മറ്റുമൊക്കെ.
ഇരുപത്തിയൊന്നാം തീയതി ബുധനാഴ്ച വരെ രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് അഞ്ചു മണി വരെ ബാങ്ക് ഹെഡ് ഓഫീസ് ഹാളിൽ സോളാർ വായ്പാ മേള നടക്കുമെന്നും പത്ത് ശതമാനം പലിശയ്ക്ക് വസ്തു ഈടിന്മേലും സാലറി സർട്ടിഫിക്കറ്റ് അടിസ്ഥാനത്തിലും മൂന്ന് ലക്ഷം രൂപ വരെയുള്ള വായ്പകൾ അംഗങ്ങൾക്ക് ലഭ്യമാകുമെന്നും ബാങ്ക് ഭരണാധികാരികൾ പറഞ്ഞു. മറ്റൊരു വാർത്തയുമായി കാണാം. റിഡ്ജൻ റബല്ലോ, Life Kochi news, Kochi.